ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട കുറച്ച് എക്സ്ക്ലൂസീവായുള്ള കാര്യങ്ങൾ ആ, നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ സീസണിൽ മെജോറിറ്റി ഓഡിയൻസിൻ്റെ സപ്പോർട്ട് നേടിയെടുത്ത് മുന്നിൽ നിൽക്കുന്ന ജിന്റോയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികളാണ്. ആ, ജിന്റോയെ പുറത്താക്കാനുള്ള വലിയ ഗൂഢാലോചനകൾ നടക്കുന്നതിനുള്ള വ്യക്തമായ റീസൺസ് ഞാൻ ആ, വിശദമായി പറഞ്ഞുതരാം. വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഷോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ചില ട്വിസ്റ്റുകൾ ഉണ്ടായേക്കാം. ഇന്നലത്തെ ഈ ഒരു ഫൈറ്റിൽ ആക്ച്വലി അഭിഷേകാണ് ജിന്റോയെ ആദ്യം അങ്ങോട്ട് ആക്രമിക്കുന്നത്. അതിന് ശേഷമാണ് ആ, JINTO പ്രതികരിക്കുന്നത്. ആരാലും പ്രതികരിച്ചു പോകും. ഓൾറെഡി വാണിംഗ് കിട്ടിയിരിക്കുന്ന വ്യക്തികളാണ് രണ്ടുപേരും. അഭിഷേകിനെ ഞാൻ കുറ്റം പറയുന്നില്ല, ഫിസിക്കൽ ടാസ്ക് ആണ്. ജിന്റോയെയും കുറ്റം പറയാനാവില്ല. എന്നാൽ വലിയൊരു ഫൈറ്റ് തന്നെ ആയിരുന്നു ഇത്. ഒരുപക്ഷെ ഫിസിക്കൽ ടാസ്ക് അല്ലായിരുന്നെങ്കിൽ ഓൺ the സ്പോട്ടിൽ പുറത്താക്കാൻ കഴിയുമായിരുന്ന ഒരു പ്രവൃത്തി തന്നെ ആയിരുന്നു. അഭിഷേകിൻ്റെ ഭാഗത്തു നിന്നാണ് ആദ്യം പ്രൊവോക്ക് ഉണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമാണ്. സീസൺ ഫോറിൽ നമ്മൾ കണ്ടതാണ്, മാല പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ആ റിയാസിനെ തള്ളി മാറ്റാൻ ശ്രമിച്ച റോബിൻ്റെ കൈ റിയാസിൻ്റെ കവിളിൽ കൂടി പോയപ്പോഴാണ് ആ, റോബിനെ പുറത്താക്കുന്നത്. അത് വലിയൊരു ഫൈറ്റ് ആയിരുന്നില്ല ആക്ച്വലി. നിലവിൽ ആ രണ്ടുപേർക്കും ഫിസിക്കൽ ടാസ്ക് ആയതുകൊണ്ട് ആ, കുഴപ്പമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ആ, ജിന്റോയുടെ നില ഇവിടെ വലിയ ആ, പരുങ്ങലിലാണ്. ഏത് സമയവും ആ, JINTO മത്സരത്തിൽ നിന്ന് പുറത്തു പോയേക്കാമെന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ജിന്റോയ്ക്കെതിരെ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. JINTO ഏറ്റവും മികച്ച അല്ലെങ്കിൽ ആ, ഒരു കുറവുമില്ലാത്ത എല്ലാ മേഖലയിലും ഒരുപോലെ കളിക്കുന്ന ആ, വളരെ മികച്ചൊരു മത്സരാർത്ഥിയാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. JINTO ഒരു ആവറേജ് പ്ലെയറാണ്. പക്ഷേ ഈ സീസണിൽ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് JINTO തന്നെയാണ്. സോ എങ്ങനെയുള്ള വ്യക്തിയാണെങ്കിലും മെജോറിറ്റി ആളുകൾ വോട്ട് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന വ്യക്തി ജയിക്കണമെന്ന് തന്നെയാണ് ആ, നമ്മുടെയൊക്കെ ആഗ്രഹം. പണ്ടും ആ, അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ ആ, ജിന്റോയുടെ വിജയത്തെ ആ, ഇല്ലാതാക്കാൻ വേണ്ടി ആ, പ്രധാനമായും ശ്രമിക്കുന്നത് കണ്ണൻ സായി ഉൾപ്പെടെയുള്ള ഒരു ഗ്യാങ് ആണ്. ഈ ആഴ്ച കണ്ണൻ സായി പുറത്തു പോകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി നന്ദനയ്ക്കും നോറയ്ക്കുമാണ് ഏറ്റവും വോട്ട് കുറവ്. ഒരുപക്ഷേ ഡബിൾ എവിഷനിലൂടെ നന്ദനയും നോറയും പുറത്തു പോയേക്കാം. കണ്ണൻ സായി ആ, കുറച്ചുകൂടി ഭേദപ്പെട്ട നിലയിലാണ്. ഒരുപക്ഷെ കണ്ണൻ സായി ഒരാഴ്ച കൂടി അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചേക്കും. അങ്ങനെ വരുമ്പോൾ ആ, ജിന്റോയ്ക്കത് കൂടുതൽ വെല്ലുവിളിയാണ്. കാരണം ആ, കണ്ണൻ സായിയുടെ ഒരു ശപഥമാണ് ഏത് വിധേനയും ജിന്റോയെ പുറത്താക്കുമെന്നുള്ളത്. സോ ഫൈനൽ ഫൈവിൽ വരാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും ആ, ജിന്റോയ്ക്കെതിരെ വരുന്ന ദിവസങ്ങൾ വിദൂരമല്ല. അതിൻ്റെ പ്രധാന കാരണം ഞാൻ നിങ്ങൾക്ക് വിശദമായി പറഞ്ഞുതരാം. അതായത് JINTO പുറത്താകുകയാണെങ്കിൽ ഇവിടെ കണ്ണൻ സായിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. കണ്ണൻ സായി ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച മടങ്ങിപ്പോവും. ഇവിടെ ആ, സായി, അതായത് കണ്ണൻ സായി ചിന്തിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. ആ, ജാസ്മിനെ വിജയിയാക്കണം, അതുപോലെ തന്നെ നന്ദനയ്ക്ക് വീട് വെക്കത്തക്ക രീതിയിൽ മണി ബോക്സ് ടാസ്കിൽ വിൻ ചെയ്യണം. ഇതിന് രണ്ടിനും വേണ്ടി മാത്രമാണ് കണ്ണൻ സായി ഇപ്പോഴും ഇവിടെ നിലകൊള്ളുന്നത്. സ്വന്തമായി വിജയിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ജിന്റോയ്ക്കെതിരെ ഒരു ശകുനിയായി കണ്ണൻ സായി മാറുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇന്നലത്തെ ഫൈറ്റിലടക്കം പ്രധാനമായും കണ്ണൻ സായിയുടെ കുടിലതന്ത്രങ്ങൾ ആ ഒരു ശകുനിയെ പോലെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഒരുപക്ഷെ ഫിസിക്കൽ ടാസ്കിലൂടെ ജിന്റോയെ പുറത്താക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള മാറ്റമാണ് ഗെയിമിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം JINTO പുറത്തു പോയി കഴിഞ്ഞാൽ ജാസ്മിൻ സെക്കൻഡ് പൊസിഷനിൽ നിലവിലുള്ള ജാസ്മിൻ ഒന്നാമത് വരും. ഇനി ജാസ്മിൻ ഒന്നാമത് വന്നില്ലെങ്കിൽ ഒരുപക്ഷെ JINTO ഫാൻസ് അഭിഷേകിന് വോട്ട് കൊടുക്കുകയാണെങ്കിൽ അഭിഷേക് ഒന്നാമത് വരും. ഇനി അഭിഷേകിന് വോട്ട് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ വീണ്ടും അവിടെ ജാസ്മിൻ ജയിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതിനെന്തായാലും JINTO ഫാൻസ് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ JINTO പുറത്തായി കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്ക് വോട്ട് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാത്തൊരു അവസ്ഥയിലേക്ക് വരും. അല്ലെങ്കിൽ ജാസ്മിൻ ജയിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. സോ ഒരുപക്ഷെ കണ്ണൻ സായിയുടെ കുടില തന്ത്രങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ നാല് കണ്ടസ്റ്റൻറ്റുകളിലേക്കും എത്തിച്ചിട്ടുണ്ടാവാം. അതായത് JINTO പുറത്താകുമ്പോൾ വലിയ നേട്ടങ്ങൾ തൊട്ട് താഴെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾക്കുണ്ടാകുന്നു. ആറാം സ്ഥാനത്തേക്കുന്ന ആൾക്ക് ഫൈനൽ ഫൈവിലെത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അഭിഷേകിന് ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ പോകേണ്ട അഭിഷേക് റണ്ണറപ്പോ അല്ലെങ്കിൽ ഒരുപക്ഷെ വിന്നറോ ആവാൻ പൊടുന്നനെ സാധിക്കുന്നു. സോ അത്തരം വലിയ രീതിയിലുള്ളൊരു മാറ്റങ്ങൾ ജിന്റോയുടെ ഒരു ഒറ്റ പുറത്താകലിലൂടെ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സോ വരും ദിവസങ്ങളിൽ ഈ ഒരു ആറ് കണ്ടസ്റ്റൻറ്റുകളും, അതായത് ജിന്റോയ്ക്ക് തൊട്ട് താഴെ നിൽക്കുന്ന ആറ് പേരും ജിന്റോയ്ക്കെതിരെ തിരിഞ്ഞ് JINTO യെ കോർണർ ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം JINTO പുറത്താകുകയാണെങ്കിൽ ഇൻഡിവിജ്വലി വലിയ നേട്ടങ്ങളിലേക്ക് തൊട്ട് താഴെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ എത്തുമെന്നുള്ളതാണ് വാസ്തവം. ഇന്നലത്തെ ഈ ടാസ്കിനിടയിൽ ജിന്റോയും അഭിഷേകും തമ്മിൽ അടിയുണ്ടാകുമ്പോൾ രണ്ടുപേരും പുറത്തു പോകുമെന്നാണ് ആക്ച്വലി ജാസ്മിനും ശ്രീതുവും ഒക്കെ ചിന്തിച്ചത്. സോ അങ്ങനെയെങ്കിൽ വലിയ നേട്ടമാണ് അവർക്ക്, ഒറ്റയടിക്ക് വിജയിയാവാൻ സാധിക്കുകയാണ്. സോ വരും ദിവസങ്ങളിൽ ജിന്റോയെ സംബന്ധിച്ച് വലിയ അഗ്നിപരീക്ഷയിലൂടെ കടന്നു പോകേണ്ടി വരും. ഈ ഒരു അഗ്നിപരീക്ഷ ജയിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് വിജയിയാവാൻ സാധിക്കത്തുള്ളൂ. ഇനിയാണ് ഏറ്റവും വെല്ലുവിളി ജിന്റോയ്ക്ക് നേരിടേണ്ടി വരിക. സോ ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എനിവേ ഈ ആഴ്ച നന്ദനയും നോറയുമാണ് കൊച്ചിയിലേക്ക് മടങ്ങുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.